Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ നമ്മളിന്ന് ഗുരുവായൂർ ദേവസ്വത്തിന്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം അറിയാൻ വേണ്ടി സാധിക്കും, നമ്മുടെ അപേക്ഷ ഗുരുവായൂർ ദേവസ്വത്തിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്നായിരുന്നു. അപ്പോൾ ഇന്ന് രാത്രിയോടുകൂടി അപേക്ഷ സമർപ്പിക്കാനുള്ള തീയതികൾ കഴിയുകയാണ്. പിന്നെ അങ്ങോട്ട് പഠനത്തിന്റെ നാളുകളാണ്. അപ്പോൾ കൃത്യമായ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ ഇതാ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഏറ്റവും മികച്ച ക്ലാസ്സുകൾ തന്നെ ഓൾറെഡി നമ്മൾ ഒട്ടനവധി ക്ലാസ്സുകൾ നൽകിയിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇതാ കുറച്ചുകൂടി വളരെ സീരിയസ് ആയിട്ട് തന്നെ നമ്മൾ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തു പോരുകയാണ്. നമുക്കിപ്പോൾ ഓൾറെഡി മൂന്ന് ബാച്ചാണ് നമുക്ക് നിലവിലുള്ളത്. ഓക്കെ, ഓൾറെഡി റൺ ചെയ്തുകൊണ്ടിരുന്ന പഴയ ഒരു ബാച്ച് ഉണ്ട്, പിന്നീട് ഏപ്രിൽ ഒന്നിന് തുടങ്ങിയ ഒരു ബാച്ച്, അതുപോലെ മെയ് നാലിന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു ബാച്ച്. അപ്പൊ മെയ് നാലിന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ബാച്ചിലേക്ക് ഇനി ആർക്കെങ്കിലും അഡ്മിഷൻ വേണമെന്ന് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, കുറച്ച് കാര്യങ്ങൾ അതിൽ കവർ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. കൃത്യമായി അതിന്റെ റിവിഷനൊക്കെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ അല്ലെങ്കിൽ നമ്മുടെ പെയ്ഡ് ബാച്ചിലൂടെ നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതാ seven three zero triple six two three three four എന്ന ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അറുന്നൂറ് രൂപയാണ് നമ്മുടെ ഇതിന്റെ ഫീസ് എന്ന് പറയുന്നത്. L Guruvayur Devaswom L D C മാത്രമല്ല, ഏഴാം ക്ലാസ് യോഗ്യതയുള്ള എല്ലാ തസ്തികകൾക്കും നമ്മൾ ക്ലാസ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. കാരണം ഏകദേശം എല്ലാത്തിൻ്റെയും സിലബസ് സെയിം ആണ്. ഇംഗ്ലീഷ് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത് മാത്രമേ അവിടുത്തെ ഒരു തർക്ക വിഷയമായി വരുന്നുള്ളൂ. ബാക്കിയെല്ലാം എന്താണ്, സെയിം സിലബസ് തന്നെയാണ്. അതുകൊണ്ട് ഇതിനെല്ലാം കൂടിയുള്ള ഒരു ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓൾറെഡി നമുക്ക് മൂന്നാമത്തെ ബാച്ചാണ് നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മൂന്നാമത്തെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മൾ ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ കുറച്ച് പോയിന്റുകൾ മാത്രം ഇവിടെ നോക്കുകയാണ്. അതായത് ഒന്നാമത് ഇങ്ങനെയാണ്, അതായത് മുൻപ് ചോദ്യം വന്ന ഒരു ഏരിയ ആണ്, അതുകൊണ്ടാണ് നമ്മൾ നോക്കുന്നത്. ഇതിങ്ങനെയാണ് പുനർജനി നൂഴുക എന്ന് പറയുന്നത്. എന്താണ് പുനർജനി നൂഴുക, അല്ലെങ്കിൽ ഇത് ഏത് ക്ഷേത്രത്തിലാണ് എന്ന ഒരു ചോദ്യമാണ് വന്നിരിക്കുന്നത്. അപ്പൊ മനസ്സിലാക്കുക, തിരുവില്വാമലയിലെ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലാണ് ഈ ഒരു പുനർജനി നൂഴുക എന്ന് പറയുന്ന ഒരു ചടങ്ങ് നടത്തുന്നത്. അതായത് തിരുവില്വാമലയിലെ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ, കൃത്യമായി തന്നെ പഠിച്ചു വെക്കുക, തിരുവില്വാമലയിലെ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലാണ് വൃശ്ചികത്തിലെ ഏകാദശി ദിവസം നടത്തുന്ന ഒരു ചടങ്ങാണിത്. വൃശ്ചികത്തിലെ ഏകാദശി ദിവസം നടത്തുന്ന ചടങ്ങാണ് ഇത്. അതായത് പുനർജന്മങ്ങൾ കുറക്കാനായിട്ടാണത്രേ വിശ്വാസികൾ ഇത് നടത്തുന്നത്. അതായത് പുനർജനി ഗുഹയിലൂടെ കടന്ന് പുറത്തു വരുന്നതിനാണ് പുനർജനി നൂഴുക എന്ന് പറയുക. അതായത് പുനർജനി നൂണാൽ പുനർജന്മമില്ല എന്നാണ് വിശ്വാസം. ഓക്കെ, അപ്പൊ ഇത് ഒന്ന് പഠിച്ചു വെക്കുക. പുനർജനി നൂഴുക തിരുവില്വാമലയിലെ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ വൃശ്ചികത്തിലെ ഏകാദശി ദിവസം നടത്തുന്ന ഒരു ചടങ്ങാണ് എന്ന് മനസ്സിലാക്കുക. ഇവിടുന്ന് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ച് പോവുക. ഓക്കെ, അപ്പൊ ഇത് കൃത്യമായി തന്നെ നിങ്ങൾ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഒട്ടനവധി ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, അതുകൊണ്ട് തന്നെ കൃത്യമായി നിങ്ങൾ പഠിച്ച് പോവുക. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് വന്നാൽ ഇങ്ങനെയാണ്, ഉത്ര ശീവേലി. ഉത്ര ശീവേലിയുമായി ബന്ധപ്പെട്ടാണ്. അതായത് മീനമാസത്തിലെ ഉത്രത്തിൽ, അതായത് മീനമാസത്തിലെ ഉത്രനാളിലെ ഈ ഉത്രനാളിൽ തിരുവല്ല ശ്രീ വല്ലഭ മഹാക്ഷേത്രത്തിൽ കൊണ്ടാടുന്ന ഒരു ആഘോഷമാണ് ഉത്രശീവേലി എന്ന് പറയുന്നത്. മീനമാസത്തിലെ ഉത്രനാളിൽ തിരുവല്ല ശ്രീ വല്ലഭ മഹാക്ഷേത്രത്തിൽ കൊണ്ടാടുന്ന ആഘോഷമാണ് ഉത്രശീവേലി എന്ന് പറയുന്നത്. അതായത് അടുത്തുള്ള ആലം തുരുത്തി, കരുനാട്ടുകട കാവ് കരുനാട്ടുകാവ്, പടപ്പാട് എന്നീ ഭഗവതി ക്ഷേത്രങ്ങളിൽ നിന്ന് അവിടുത്തെ എട്ടാം ഉത്സവ ദിനമായ ഉത്രനാളിൽ ശ്രീ വല്ലഭ ക്ഷേത്രത്തിലേക്ക് ഭഗവതിമാർ എഴുന്നള്ളുന്ന ചടങ്ങാണ് ഉത്രശീവേലി എന്ന് പറയുന്നത്. മനസ്സിലാക്കുക. അതായത് നമ്മുടെ തിരുവല്ല ശ്രീ വല്ലഭ മഹാക്ഷേത്രത്തിനടുത്തുള്ള ആലംതുരുത്തി, കരുനാട്ടുകാവ്, പടപ്പാട്, ഏതൊക്കെയാണ്? ആലംതുരുത്തി, കരുനാട്ടുകാവ്, പടപ്പാട് എന്നീ ഭഗവതി ക്ഷേത്രങ്ങളിൽ നിന്ന് അവിടുത്തെ എട്ടാം ഉത്സവ ദിനമായ ഉത്രനാൾ, എട്ടാമത്തെ ഉത്സവ ദിനമാണ് ഉത്രനാൾ. ഈ ഉത്രനാളിൽ ശ്രീ വല്ലഭ ക്ഷേത്രത്തിലേക്ക് ഭഗവതിമാർ എഴുന്നള്ളുന്ന ചടങ്ങാണ് ഉത്ര ശീവേലി എന്ന് പറയുന്നത്. ഓക്കെ, അത് ഏത് ക്ഷേത്രത്തിലാണ് എന്ന് ചോദിച്ചാൽ കൃത്യമായി മനസ്സിലാക്കുക, തിരുവല്ല ശ്രീ വല്ലഭ മഹാക്ഷേത്രത്തിലാണ്. മുപ്പത്തി മുക്കോടി ദേവകളും ആകാശത്തു വന്ന് നിരീക്ഷിക്കുമെന്ന് സങ്കല്പിക്കുന്ന ഉത്ര ശീവേലി കണ്ടു തൊഴുതാൽ എല്ലാ പാവങ്ങളും തീരുമെന്നാണ് വിശ്വാസം എന്നുകൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ ഇത്ത ചോദ്യം എങ്ങനെയാണ് വരുന്നത്? ഉത്ര ശീവേലി കൊണ്ടാടുന്ന ക്ഷേത്രം ചോദിച്ചാൽ അത് ശ്രീ തിരുവല്ല ശ്രീ വല്ലഭ മഹാക്ഷേത്രമാണ്. അപ്പൊ ഏത് ക്ഷേത്രങ്ങളിൽ നിന്ന്, ഏതൊക്കെ ഭഗവതി ക്ഷേത്രങ്ങളിൽ നിന്നാണ് എട്ടാം ഉത്സവ ദിനമായ ഉത്രനാളിൽ ശ്രീ വല്ലഭ ക്ഷേത്രത്തിലേക്ക് ഭഗവതിമാർ എഴുന്നള്ളുന്നത് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ തിരുവല്ല ശ്രീ വല്ലഭ മഹാക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ആലംതുരുത്തി, കരുനാട്ടുകാവ്, പടപ്പാട് എന്നീ ഭഗവതി ക്ഷേത്രങ്ങളിൽ നിന്നാണ് എന്നുകൂടെ മനസ്സിലാക്കുക. അടുത്തത് വൈക്കത്തഷ്ടമി. എന്താണ് വൈക്കത്തഷ്ടമി എന്നാണ്? അതായത് ഗരൻ പ്രതിഷ്ഠിച്ച മൂന്ന് ശിവലിംഗങ്ങളിൽ ഒന്നായ വൈക്കത്തപ്പനെ, അതായത് ഗരൻ മൂന്ന് ശിവലിംഗങ്ങൾ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. അങ്ങനെ മൂന്ന് ശിവലിംഗങ്ങളിൽ ഒന്നായ വൈക്കത്തപ്പനെ, മറ്റുള്ള രണ്ടെണ്ണം എന്ന് പറയുന്നത് ഒന്ന് ഏറ്റുമാനൂരും മറ്റൊന്ന് കടുത്തുരുത്തിയുമാണ്. അപ്പൊ ഗരൻ പ്രതിഷ്ഠിച്ച മൂന്ന് ശിവലിംഗങ്ങളിൽ എന്ന് ചോദിച്ചാൽ അതിന്റെ ഒന്ന് വൈക്കത്തപ്പൻ, മറ്റൊന്ന് ഏറ്റുമാനൂരപ്പൻ, മറ്റൊന്ന് കടുത്തുരുത്തി. അതായത് ഈ മൂന്ന് ക്ഷേത്രങ്ങളിലാണ് ഗരൻ ശിവലിംഗം പ്രതിഷ്ഠിച്ചതെന്ന് കരുതുന്നത്. ഇങ്ങനെ ഗരൻ പ്രതിഷ്ഠിച്ച ശിവലിംഗങ്ങളിലൊന്നായ വൈക്കത്തപ്പനെ ഭജിച്ചുകൊണ്ട് തപസ്സു ചെയ്ത വ്യാഘ്രപാദ മുനിശ്രേഷ്ഠന് വൃശ്ചിക മാസത്തിലെ അഷ്ടമി നാളിൽ ദിവ്യദർശനം ലഭിച്ചു. അതായത് ഈ വൈക്കത്തപ്പനെ ഭജിച്ചുകൊണ്ട് തപസ് ചെയ്ത വ്യാഘ്രപാദ മുനിശ്രേഷ്ഠൻ എന്ത് ചെയ്തു? വൃശ്ചിക മാസത്തിലെ അഷ്ടമി നാളിൽ ഒരു ദിവ്യദർശനം ലഭിച്ചു. എല്ലാ വർഷവും ഇതേ ദിവസം താൻ ജനങ്ങൾക്ക് ദർശനം നൽകുമെന്ന് ഭഗവാൻ മഹർഷിക്ക് വാക്കുകൊടുത്തു. ആ ദിവസമാണ് വൈക്കത്തഷ്ടമിയായി ആഘോഷിക്കുന്നത്. ആ ദിവസമാണ് വൈക്കത്തഷ്ടമിയായി ആഘോഷിക്കുന്നത്. ഓക്കെ, അപ്പൊ വൈക്കത്തഷ്ടമി വൈക്കം മഹാദേവ ക്ഷേത്രത്തിലാണ് എന്ന് മനസ്സിലാക്കുക. അതെന്താണ് എന്ന് കൂടെ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഗരൻ പ്രതിഷ്ഠിച്ച മൂന്ന് ശിവലിംഗങ്ങളിൽ ഒന്ന് വൈക്കത്തും മറ്റൊന്ന് ഏറ്റുമാനൂരും മറ്റൊന്ന് കടുത്തുരുത്തിയിലുമാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തൊരു ചോദ്യം മകം തൊഴലാണ്. അപ്പൊ ഈ മകം തൊഴൽ നടക്കുന്ന ക്ഷേത്രമാണ് അടുത്തത് ചോദ്യമായിട്ട് വരിക. മകം തൊഴൽ നടക്കുന്ന ക്ഷേത്രം എവിടെയാണ്? എവിടെയാണ്? ചോറ്റാനിക്കര ക്ഷേത്രത്തിലാണ് കുംഭമാസത്തിലെ മകം നക്ഷത്ര ദിനത്തിൽ നടത്തുന്ന ഈ ഒരു ചടങ്ങ്. അതായത് കുംഭമാസത്തിലെ മകം നക്ഷത്ര ദിനം ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ എന്താണ്? വളരെ പ്രധാനമായ ഒരു ദിനമാണ്. കാരണം അന്നാണ് അവിടെ മകം തൊഴൽ ചടങ്ങ് നടക്കുന്നത് എന്ന്. മകം തൊഴൽ ചടങ്ങ് നടക്കുന്നത് കുംഭമാസത്തിലെ മകം നക്ഷത്ര ദിനം. ഏത് ക്ഷേത്രം? ചോറ്റാനിക്കര ക്ഷേത്രമാണ്. അപ്പൊ ചോറ്റാനിക്കര ക്ഷേത്രത്തിലാണ് എന്ന് മനസ്സിലാക്കുക. നെടുമംഗല്യത്തിന് മകം തൊഴൽ ശ്രേയസ്കരമാണ് എന്നാണ് പറയുന്നത്. നെടുമംഗല്യത്തിന് മകം തൊഴൽ ശ്രേയസ്കരമാണ് എന്ന് പറയുന്നു. അപ്പൊ ചോദ്യം എങ്ങനെയാണ്? മകം തൊഴൽ നടക്കുന്ന ക്ഷേത്രം ചോദിച്ചാൽ ചോറ്റാനിക്കര ക്ഷേത്രമെന്ന് ഉത്തരം കൊടുക്കുക. ഓക്കെ, അടുത്തത് പ്രദോഷവ്രതമാണ്. എന്താണ് പ്രദോഷവ്രതം എന്നാണ്? അതായത് ശിവപ്രീതികരമായ വ്രതം എന്നാണ് പ്രദോഷവ്രതം അറിയപ്പെടുന്നത്. ശിവപ്രീതികരമായ വ്രതം, അതായത് ശിവൻ നടരാജനായി നൃത്തം ചെയ്യുന്ന ദിവസമാണ് പ്രദോഷം എന്ന് പറയുന്നത്. ശിവൻ നടരാജനായി നൃത്തം ചെയ്യുന്ന ദിവസമാണ് പ്രദോഷം. രാവിലെ കുളി കഴിഞ്ഞ് ക്ഷേത്രത്തിൽ പോയി ആരാധന നടത്തൽ, അതുപോലെ പകൽ ഉപവാസം, സന്ധ്യയ്ക്ക് കുളി കഴിഞ്ഞ് വീണ്ടും ക്ഷേത്ര ദർശനം, രാത്രി പാരായണം, ഇങ്ങനെ ഇത് കഴിഞ്ഞ് വ്രതസമാപനം എന്നിവയാണ് ചടങ്ങുകൾ. അതായത് ശനിയാഴ്ചയും പ്രദോഷവും കൂടി വരുന്നത് കൂടുതൽ മഹത്തരമായിട്ട് കരുതപ്പെടുന്നു. അപ്പൊ പ്രദോഷവ്രതം എന്ന് പറയുന്നത് ശിവപ്രീതിപരമായ ഒരു വ്രതമാണ്. ശിവൻ നടരാജനായി നൃത്തം ചെയ്യുന്ന ദിവസമാണ് പ്രദോഷം എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ശനിയാഴ്ചയും പ്രദോഷവും ഒരുമിച്ച് വരുന്നത് അല്ലെങ്കിൽ കൂടി വരുന്നത് കൂടുതൽ മഹത്തരമായിട്ടാണ് കരുതപ്പെടുന്നത്. അതാണ് പ്രദോഷവ്രതവുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കാനുള്ളത്. മറ്റൊന്ന് കൊങ്ങൻപട. എന്താണ് കൊങ്ങൻപട? കൊങ്ങൻപട എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിൽ നടത്തുന്ന ഒരു ആഘോഷമാണ്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിൽ നടത്തുന്ന ഒരു ആഘോഷമാണ്. അതായത് കൊങ്ങുനാട്, കൊങ്ങുനാട്ടിൽ എന്ന് പറയുമ്പോൾ സേലവും കോയമ്പത്തൂരും ചേരുന്നതാണ് കൊങ്ങുനാട്ട് എന്ന് പറയുന്നത്. ഈ കൊങ്ങുനാട്ടിൽ നിന്നും ചിറ്റൂരിനെ ആക്രമിക്കാൻ വന്ന പടയെ തദ്ദേശീയരായ നായന്മാർ തോൽപ്പിച്ചതിന്റെ സ്മാരകമായാണ് കുംഭമാസത്തിലെ ശുക്ലപക്ഷാരംഭത്തിൽ ഇത് നടത്താറുള്ളത്.
അതായത് ഉഗ്രരൂപിണിയായ ചിറ്റൂർ ഭഗവതിയുടെ സഹായത്തോടെയാണ് പടയെ തോൽപ്പിക്കാൻ സാധിച്ചതെന്നാണ് വിശ്വാസം. ഇതാണ് കൊങ്ങൻ പട എന്ന് പറയുന്നത്. അതായത് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിൽ നടത്തുന്ന ഒരു ആഘോഷമാണ് കൊങ്ങൻ പട എന്ന് പറയുന്നത്. കൃത്യമായി ഓർത്തു വെക്കുക, കൊങ്ങൻ പട നടത്തുന്ന ജില്ല ഏതാണ് എന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിലാണ് ഈ ഒരു ആഘോഷം. അതായത് കൊങ്ങുനാട്ടിൽ, സേലം കോയമ്പത്തൂർ ഉൾപ്പെടുന്ന കൊങ്ങുനാട്ടിൽ നിന്നും ചിറ്റൂരിനെ ആക്രമിക്കാൻ വന്ന പടയെ തദ്ദേശീയരായ നായന്മാർ തോൽപ്പിച്ചതിന്റെ സ്മാരകമായാണ് കുംഭമാസത്തിലെ ശുക്ലപക്ഷാരംഭത്തിൽ ഈ ഒരു ഇത് നടത്താറുള്ളതെന്ന് മനസ്സിലാക്കുക. അതായത് ഉഗ്രരൂപിണിയെ ചിറ്റൂർ ഭഗവതിയുടെ സഹായത്തോടെയാണ് പടയെ തോൽപ്പിക്കാൻ സാധിച്ചത്. ഉഗ്രരൂപിണിയായ ചിറ്റൂർ ഭഗവതിയുടെ സഹായത്തോടെ ഈ ഒരു പടയെ തോൽപ്പിക്കാൻ സാധിച്ചു എന്നതാണ് വിശ്വാസമായിട്ട് പറയുന്നത്. ഇതാണ് കൊങ്ങൻ പട എന്ന് പറയുന്നത്. മറ്റൊന്ന് ഏകാദശി വ്രതമാണ്. എന്താണ് ഏകാദശി വ്രതം? ഹൈന്ദവർ ആചരിച്ചു വരുന്ന ഒരു വ്രതമാണ് ഏകാദശി വ്രതം. അതായത് മാസത്തിൽ രണ്ട് പ്രാവശ്യമാണ് ഏകാദശി വ്രതം ഉണ്ടാകുന്നത്. പതിനൊന്നാമത്തെ തിഥി എന്നുകൂടി പറയും. അതായത് മാസത്തിൽ രണ്ട് പ്രാവശ്യം ഉണ്ടാകും, പതിനൊന്നാമത്തെ തിഥി. ഏകാദശി വ്രതം നോൽക്കുന്നത് വിഷ്ണുവിനും ദേവിക്കും പ്രിയങ്കരമാണ്. ആർക്കൊക്കെയാണ്? വിഷ്ണുവിനും ദേവിക്കുമാണ് ഏകാദശി വ്രതം പ്രിയങ്കരം എന്ന് പറയുന്നത്. സ്വർഗവാതിൽ ഏകാദശി അഥവാ വൈകുണ്ഠ ഏകാദശി എന്നറിയപ്പെടുന്നത് ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ്. മനസ്സിലാക്കുക, സ്വർഗവാതിൽ ഏകാദശി അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശി എന്നറിയപ്പെടുന്നത് ധനുമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ്. കൂടാതെ ഗുരുവായൂർ ഏകാദശി, അതായത് വൃശ്ചികത്തിലെ ശുക്ലപക്ഷത്തിൽ നടത്തുന്നതാണ് ഗുരുവായൂർ ഏകാദശി എന്ന് പറയുന്നത്. പിന്നീട് വൃശ്ചിക മാസത്തിലെ കറുത്ത പക്ഷത്തിൽ നടത്തുന്നത് തൃപ്രയാർ ഏകാദശി. മറ്റൊന്ന് കുംഭമാസത്തിലെ കറുത്ത പക്ഷത്തിൽ തിരുവില്വാമല ഏകാദശി എന്നിവയും പ്രസിദ്ധമാണ്. അതായത് വളരെ പ്രധാനമായിട്ടുള്ള ഒന്ന് സ്വർഗവാതിൽ ഏകാദശി അല്ലെങ്കിൽ വൈകുണ്ഠ ഏകാദശി, അതുപോലെ ഗുരുവായൂർ ഏകാദശി വൃശ്ചികത്തിലെ ശുക്ലപക്ഷത്തിൽ നടത്തുന്നത് ഗുരുവായൂർ ഏകാദശി, പിന്നെ ഒന്ന് തൃപ്രയാർ ഏകാദശി വൃശ്ചിക മാസത്തിലെ കറുത്ത പക്ഷം, അതുപോലെ തിരുവില്വാമല ഏകാദശി കുംഭമാസം കറുത്ത പക്ഷം എന്നിവയാണ് പ്രസിദ്ധമായ ഏകാദശി വ്രതങ്ങൾ എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ മനസ്സിലായിട്ടുണ്ടാകും. ഇത്രയും വളരെ ചെറിയൊരു ടോപ്പിക്കാണ് നമ്മളിവിടെ കവർ ചെയ്യുന്നത്. നല്ല രീതിയിൽ ഒരുപാട് ടോപ്പിക്കുകൾ നമ്മൾ നമ്മുടെ പെയ്ഡ് ക്ലാസ്സിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ക്വിസുകളും മോക്ക് ടെസ്റ്റുകളും ഒക്കെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തുന്നുമുണ്ട്. ഓക്കെ, അപ്പൊ കൃത്യമായി തന്നെ ഈ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ seven three zero triple six two three three four എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറയുക. ഇതിന് അറുന്നൂറ് രൂപയാണ് നമ്മൾ ആകെ ഫീസായിട്ട് ഇതിന് വാങ്ങിക്കുന്നത്. ഓക്കെ, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഏറ്റവും മികച്ച ക്ലാസ്സുകളാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.